കുറേ നേരം വെയിലത്ത് നിൽക്കുക, വിയർത്ത് വന്ന് ഉടനെ ഫാനിന്റെയോ എസിന്റെയോ താഴെ ഇരിക്കുക, തണുത്ത വെള്ളത്തിൽ കുളിക്കുക, തലയിൽ എണ്ണ വെച്ച് കുളിക്കുക, കുളിച്ച ഉടനെ പുറത്തു പോയി വിയർക്കുക, തണുത്ത കാലാവസ്ഥ വരിക, തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് പോവുക, ഒരു ലോങ് ടൈം ഓഫീസിലോ കാറിലോ മുഖത്തേക്കും തലയിലേക്കും തണുപ്പ് വരുന്ന രീതിയിൽ എസിയിൽ ഇരിക്കുക, ബസ്സിലോ ട്രെയിനിലോ പോകുമ്പോൾ തലയിലേക്കും ചെവിയിലേക്കും കാറ്റടിക്കുന്ന രീതിയിൽ ഇരിക്കുക. ചില ആളുകൾക്ക് ഈ സമയത്തൊക്കെ തലവേദന വരാം. മിക്കവരും ഈ തലവേദന മൈഗ്രൈൻ ആയിട്ട് കരുതും. ഒരു പക്ഷേ അവർക്ക് ഫിസിക്കലി അബ്നോർമൽ ഫൈൻഡിങ്സ് ഒന്നും ഉണ്ടാവില്ല, ടെസ്റ്റൊക്കെ നോർമൽ ആവും. പക്ഷെ ഇങ്ങനെയുള്ള മിക്ക ആളുകളെയും ഡീറ്റെയിൽ ആയി നോക്കുമ്പോൾ അവർക്ക് സൈനസൈറ്റിസ് കാണാം. നമ്മുടെ മുഖത്തും നെറ്റിയിലും കണ്ണിന് ചുറ്റുമുള്ള എയർ ഫിൽഡ് കാവിറ്റീസ് ആണ് സൈനസ്. ഇതിൽ ഇൻഫെക്ഷൻ വന്ന് കഫം നിറയുമ്പോഴാണ് ഇവർക്ക് തലവേദന വരിക. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൈനസൈറ്റിസ് ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ്. ചില ആളുകളിൽ സൈനസൈറ്റിസും മൈഗ്രെയിനും ഒരുമിച്ച് വരാം. ഇവർക്ക് സൈനസ് ഇൻഫെക്ഷൻ വരുന്നത് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യാം. കുറെ കാലമായി മൈഗ്രെയിനിന് ട്രീറ്റ്മെന്റ് എടുത്തു, പെയിൻ കില്ലർ കഴിക്കുമ്പോഴും കുറയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊരു പക്ഷെ തലവേദന ഇതുപോലെ മിസ്ഡയഗ്നോസ് ചെയ്തുകൊണ്ടാവാം. സൈനസൈറ്റിസ് പോലെയുള്ള റൂട്ട് കോസ് കണ്ടെത്തി കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് തലവേദനയ്ക്ക് ശാശ്വതമായ പരിഹാരം ലഭിക്കുക. മൈഗ്രെയിനിനും സൈനസൈറ്റിസിനും വളരെ ഇഫക്റ്റീവായ ട്രീറ്റ്മെന്റ് ഹോമിയോപ്പതിയിലുണ്ട്. മേൽപ്പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് തലവേദന വരുന്നുണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യുമല്ലോ. ബൈ.